കണ്ണൂരിലേക്ക് പുതുതായി അനുവദിച്ച പാസഞ്ചർ ട്രെയിൻ കാസർഗോട്ടേക്ക് നീട്ടും. കാസർഗോഡുകാരുടെ യാത്രാ ദുരിതം സംബന്ധിച്ച് ന്യൂസ് മലയാളം കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. റെയിൽവേയുടെ ഉറപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ്.
ഷൊർണൂർ മുതൽ കണ്ണൂർ വരെയും തിരിച്ചുമുള്ള പാസഞ്ചർ ട്രെയിൻ ചൊവ്വാഴ്ച മുതലാണ് ഓടിത്തുടങ്ങിയത്. ആഴ്ചയിൽ 4 ദിവസമാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ യാത്രാ ദുരിതം അനുഭവിക്കുന്ന കാസർഗോഡുകാർക്ക് നിരാശ മാത്രമായിരുന്നു റെയിൽവേയുടെ തീരുമാനം സമ്മാനിച്ചത്. അതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. വൈകിട്ട് 4 മണിക്കൂറിലേറെ സമയമാണ് കോഴിക്കോട് നിന്നും വടക്കോട്ട് ട്രെയിനില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നത്. രാത്രിയിലുള്ള ജനശതാബ്ദിയും എക്സിക്യൂട്ടീവും കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കും. 6:29 പരശുറാമും 6:40 നേത്രാവതിയും പോയാൽ പിന്നെ കാസർഗോഡേക്ക് മണിക്കൂറുകളോളം വണ്ടിയില്ല. പിന്നെയുള്ളത് 10:38-നുള്ള വന്ദേ ഭാരതാണ്. ഇത്തരം കാര്യങ്ങൾ മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഉയർന്നു വന്നു. ഇതോടെയാണ് പാസഞ്ചർ ട്രെയിൻ കാസർഗോഡ് വരെ നീട്ടാൻ തീരുമാനിച്ചത്. പുതിയ ട്രെയിൻ രാത്രി 7:40 കണ്ണൂരിലെത്തും. ഇത് കാസർഗോഡ് വരെ നീട്ടിയാൽ 9:30 ജില്ലയിലെത്തും. ഇത് യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമാകും.
ഇപ്പോൾ മെനഞ്ഞാന്ന് കണ്ണൂരിൽ നിന്നൊരു ഷട്ടിൽ ട്രെയിൻ ഷൊർണൂരേക്ക് പോയി അത് മടങ്ങി കണ്ണൂരേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് ഷട്ടിൽ ട്രെയിൻ ആരംഭിച്ചൊരു പാസഞ്ചർ ട്രെയിൻ തിരിച്ച് ഷൊർണൂരേക്ക് പോകുന്നുണ്ട്. പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ അശ്വിനി വൈഷ്ണവിനെ പോയി കണ്ട് അതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അദ്ദേഹം ആ തീവണ്ടി ആദ്യം കാസർഗോഡ് വരെ നീട്ടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നീടത് പരിശോധനയ്ക്ക് ശേഷം മംഗലാപുരത്തേക്ക് നീട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉത്തര മലബാറിലെ യാത്രാ ദുരിതത്തിന് മെമു സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ട്രെയിനില്ലാത്ത സമയങ്ങളിൽ KSRTC ബസ്സിലാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ മണിക്കൂറുകൾ വൈകിയാണ് ബസ്സുകൾ എത്തുന്നത്. അതിനാൽ ദൈനംദിന യാത്രക്കാർക്ക് ഇതിനെ ആശ്രയിക്കാനാവില്ല. പാസഞ്ചർ കാസർഗോഡ് വരെ നീട്ടാൻ തീരുമാനമായെങ്കിലും ഉത്തരവിറങ്ങുന്നതിന് ഇനിയും വൈകും. News Malayalam, Kasaragod.